നമസ്കാരം. babarimasjidിന്റെ പേരിൽ നിരവധി ആരോപണങ്ങളും പ്രശ്നങ്ങളും ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. എന്നാൽ അതിൽ പലതും അടിസ്ഥാനരഹിത കാര്യങ്ങളാണെന്നുള്ളതാണ് സത്യം. ഇപ്പോഴിതാ ഇന്ത്യയിൽ വർഗീയ കലാപം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളുമായി പാക് ഭീകരർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഭാരതത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമെന്ന പ്രത്യേകതയോടുകൂടിയാണ് അയോധ്യയിലെ രാമക്ഷേത്രം പണികഴിപ്പിക്കപ്പെട്ടത്. ഈ ക്ഷേത്രത്തിന് പിന്നിലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതുമാണ്. എന്നാൽ വീണ്ടും babarimasjid പ്രശ്നം ഉയർത്തി ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കിടയിൽ വർഗീയ കലാപത്തിന്റെ വിത്ത് പാകാനാണ് ഭീകരരുടെ ശ്രമം. ഇന്ത്യയിലെ ട്രെയിനുകൾ ആക്രമിക്കണമെന്ന് മുൻപ് ആഹ്വാനം ചെയ്ത ഫർഹത്തുള്ള ഗോറിയാണ് ഇതിനു പിന്നിൽ. ഇതിനായി പാകിസ്ഥാൻ തീവ്രവാദികൾ ഒരു ഓൺലൈൻ നെറ്റ്വർക്ക് സൃഷ്ടിച്ചിട്ടുണ്ട്. babarimasjidിന്റെ പുനർനിർമ്മാണത്തിനായി ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ പ്ലാറ്റ്ഫോം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ ലക്ഷ്യം വെക്കണമെന്നും ആഹ്വാനം ചെയ്യുന്നു. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സ്ആപ്പ് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഈ നെറ്റ്വർക്ക് അതിന്റെ സ്വാധീനം വ്യാപിപ്പിക്കുന്നു. ഫർഹത്തുള്ള ഗോറിയുടെ പ്രചാരണ വീഡിയോകളും ഇതിൽ ഉൾപ്പെടുന്നു. അത്തരമൊരു വീഡിയോയിൽ ഗോറി രാമക്ഷേത്രം തകർക്കുന്നതിനെ കുറിച്ചും പറയുന്നു. അള്ളാഹുവിന്റെ ഇഷ്ടപ്രകാരം രാമക്ഷേത്രം ഒരു ദിവസം അവശിഷ്ടമായി മാറും. മുസ്ലിങ്ങൾ ഖുറാൻ പഠിപ്പിക്കലുകൾ അനുസരിച്ച് പ്രവർത്തിക്കുകയും ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾക്ക് പ്രതിജ്ഞാബദ്ധരാകുകയും വേണം. വെറും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇട്ടെന്ന് കരുതി ഒട്ടും മാറില്ലെന്നാണ് ഗോറി പറയുന്നത്. ബംഗളൂരുവിലെ രാമേശ്വരം കഫേ ബോംബാക്രമണത്തിന് ഉത്തരവാദിയായ തീവ്രവാദിയെ മഹത്വപ്പെടുത്തുന്നതായിരുന്നു മറ്റൊരു വീഡിയോ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരമേറ്റതിനു ശേഷം ആക്രമണങ്ങൾ നടത്തുന്നത് കൂടുതൽ ബുദ്ധിമുട്ടതായി മാറിയെന്നും ഗോറി സമ്മതിക്കുന്നു. രാമേശ്വരം കഫേ ബോംബാക്രമണത്തിനും ഗുജറാത്തിലെ അക്ഷർധാം ക്ഷേത്ര ആക്രമണത്തിനും പിന്നിലെ മുഖ്യ സൂത്രധാരനാണ് ഗോറി. അതേസമയം ഇതിനു മുൻപും ഇത്തരം ഭീഷണികൾ ഗോറിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വലിയ വാർത്തയുമായിരുന്നു. ISI ഗോറിയുടെ ആക്രമണത്തിനുള്ള ആഹ്വാനത്തിന്റെ വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഭീകരാക്രമണങ്ങളിൽ വിരലടയാളം തിരിച്ചറിഞ്ഞതോടെ ഗോറി ഇന്ത്യൻ അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലായിരുന്നു. കഴിഞ്ഞ വർഷം പോലീസ് തകർത്ത ഇസ്ലാമിക് സ്റ്റേറ്റ് മൊഡ്യൂൾ നടത്തിയിരുന്നത് റിക്രൂട്ടറായി ആൾമാറാട്ടം നടത്തിയ ഗോറിയാണെന്ന് ദില്ലി പോലീസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടാതെ ഇന്ത്യയിലെ ട്രെയിനുകൾക്ക് നേരെ ആക്രമണത്തിന് ആഹ്വാനം ചെയ്തിട്ടുമുണ്ടായിരുന്നു ഈ കൊടും ഭീകരൻ. ഇന്ത്യയിലെ പെട്രോളിയം പൈപ്പ് ലൈനുകളെയും ഹിന്ദു നേതാക്കളെയും ലക്ഷ്യം വെക്കാനും ഇയാൾ ആഹ്വാനം ചെയ്തിരുന്നു. വർഷങ്ങളായി ഇന്ത്യൻ ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ് ഇയാൾ. അബു സുഫിസാൻ, സർദാൻ സഹ ബുഖാറു എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഫർഹത്തുള്ള ഘോറി 2002 ഗുജറാത്തിലെ അക്ഷർധാം ക്ഷേത്രാക്രമണം ഉൾപ്പെടെ നിരവധി ഭീകരാക്രമണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 2005-ൽ ഹൈദരാബാദിലെ ടാസ്ക് ഫോഴ്സ് ഓഫീസിന് നേരെയുണ്ടായ ചാവേർ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചതും ഇയാളാണ്. മാർച്ച് 1-ന് രാമേശ്വരം കഫേയിലുണ്ടായ സ്ഫോടനത്തിൽ 10ഓളം പേർക്ക് പരിക്കേറ്റിരുന്നു. കേസ് NIA ഏറ്റെടുക്കുകയും രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyotis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyotis Building Promoters Private Limited, Thiruvananthapuram.